വറഹ്മത്തുള്ളാഹി വബറകാതുഹു പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ഇന്നത്തെ മഹത്തായ മജിസില് നാം ചൊല്ലുന്ന അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായ മനോഹരമായ ഒരു ഇസ്മാണ് എന്ന ഇസ്മ ഇസ്മിത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയങ്ങളിലും തുറന്നു തരുന്ന വിശാലത ചെയ്തു തരുന്ന അള്ളാഹോ എന്നാണ് അതിന്റെ അർത്ഥം ബാസിത്ത് എന്ന ഇസ്മിനിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് ഒരുപാട് മഹത്വങ്ങളുണ്ട് അത് ചൊല്ലിയാൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങളും ഗുണങ്ങളും ഫലങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും മഹന്മാര് അള്ളാഹുക്കന്മാര് അതെല്ലാം അവരുടെ ഗ്രന്ഥങ്ങളിൽ വളരെ വിശദമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അതിൽപ്പെട്ട ചെറുത് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം ഒരാള് സമ്പത്ത് ആഗ്രഹിക്കുന്ന ഒരാൾ ഐശ്വര്യം ആഗ്രഹിക്കുന്നവരാണ് ജീവിതകാലം മുഴുവനും മരണം വരെ ഒരാളും കൈനീട്ടാതെ യാചിക്കാതെ അന്തസ്സോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ സ്വലഹത്തായ മക്കൾ ആഗ്രഹിക്കുന്നവരും ജീവിതത്തിൽ വിശാലത വിശാലതാഗ്രഹിക്കുന്നവരും ജീവിതത്തിൽ ഒരു ടെൻഷനും ഒരു പ്രയാസവും ഒരു മാധ്യമം ഒരു സാമ്പത്തിക പ്രയാസവും ഒന്നുകൂടാ എന്ന് ജീവിതത്തിൽ കൊതിക്കുന്നവര് ആഗ്രഹിക്കുന്നവര് എല്ലാ കാര്യങ്ങളും എളുപ്പമായി കിട്ടണം ഒരു പ്രയാസം ഉണ്ടാകരുത് ഒരു ബുദ്ധിമുട്ടും ഒരു കഷ്ടപ്പാടും ഒരു ടെൻഷനും ഒരു പ്രതിസന്ധിയും ഉണ്ടായിക്കൂടാ എന്ന് ആഗ്രഹിക്കുന്നവർ യുദ്ധാവി അവരെ പതിവാക്കൊള്ളട്ടെ അലാസിനും ഓരോ ദിവസവും എല്ലാ ദിവസവും മരണം വരെ ജീവിതകാലം മുഴുവനും എല്ലാ ദിവസവും ഡെയിലി എഴുപത്തിരണ്ട് പ്രാവശ്യം എഴുപത്തിരണ്ട് വട്ടം എന്ന് ചൊല്ലിയാൽ അവന്റെ ജീവിതം രക്ഷപ്പെട്ടു ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതൊക്കെയും അള്ളാഹുവന്റെ കയ്യിലേക്ക് എത്തിക്കുന്നു സമ്പത്ത് പണം വീട് വാഹനം നല്ല നല്ല ഭക്ഷണം വസ്ത്രം ജീവിതത്തിൽ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് അതൊക്കെയും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ആഗ്രഹിക്കാത്ത വഴിയിലൂടെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും മറ്റു രൂപ മഹാന്മാരിനമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അത്താഴ സമയത്ത് തഹജ്ജുദ് സുബഹി ഭാങ് കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പ് അത്താഴ സമയത്ത് തഹജ്ജു നസ്കരിക്കാൻ എണീച്ച ആളുകൾ ഇത് റമദാനിൽ മാത്രമല്ല എല്ലാ ദിവസവും അത്താഴ സമയം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന തഹജ്ജതിന്റെ സമയമാണ് ആ സമയത്ത് എണീച്ച ഒരാൾ പത്ത് പ്രാവശ്യം രണ്ട് അത് മുഖത്തിൽ തടവിയാൽ അവന്റെ ജീവിതത്തിൽ ഒരിക്കലും അള്ളാഹു ദാരിദ്ര്യം കൊടുത്ത് പരീക്ഷിക്കൂല പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകൂല സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് രക്ഷപ്പെടും ഞാൻ ഏറെ പേടിക്കേണ്ട ഒന്നാണ് ദാരിദ്ര്യം ദാരിദ്ര്യം ജീവിതത്തിൽ വന്നാൽ മഹാന്മാര് നമ്മെ അടുപ്പിച്ചത് കാതൽന കുഫ്ര ചിലപ്പോൾ ദാരിദ്ര്യം ഖുഫറിലേക്ക് നിന്നെത്തിക്കും അതുകൊണ്ട് നീ പേടിക്കണം ദാരിദ്ര്യത്തെ തൊട്ട് അപ്പിനോട് കാവലി ചോദി ചോദിച്ചിൽ കാണാൻ സാധിക്കും ഇനിയും ഒരുപാട് മഹത്വങ്ങള് എന്നാട് പറയാനുണ്ട് ഞാനിപ്പ അതിലേക്കൊന്നും കിടക്കുന്നില്ല നമുക്ക് മറ്റൊരവസരത്തിൽ ഇന്നത്തെ മജിലിസിൽ എഴുപത്തിരണ്ട് പ്രാവശ്യം നമുക്ക് ചൊല്ലി ചെയ്യാം എല്ലാവരും ആത്മാർത്ഥമായി ചൊല്ലുക ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകളെ കരുതുക ഉദ്ദേശങ്ങളെ മനസ്സിൽ മനസ്സിൽ വെച്ച് നല്ല ഇഖലാസോടുകൂടെ ഈ മജിസുഖിയോടുകൂടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടണം എല്ലാ വിഷമങ്ങളും മാറിക്കെട്ടണം എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങിക്കെട്ടണം എല്ലാ ടെൻഷനും മാറിക്കിട്ടണം എല്ലാ രോഗങ്ങൾക്കും ശിഫാഹ ഉണ്ടാകണം എല്ലാ പ്രതിസന്ധികളും മാറണം സാമ്പത്തിക ഉയർച്ച ഉണ്ടാകണം ദാരിദ്ര്യത്തിൽ രക്ഷപ്പെടണം മക്കളില്ലാത്ത ഒരു മക്കളെ മക്കൾ മക്കളുണ്ടാകണമെന്ന് നല്ല നീയത്ത് വെക്കുക കടമുള്ളവർ കടം മാറിക്കിട്ടണം എന്ന് നീങ്ങിക്കിട്ടണം വീടിക്കെട്ടണം എന്ന് നീത്ത് വെക്കുക അതിനെ ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകളെ മനസ്സിൽ കരുതി നല്ല നീയത്താക്കി നല്ല ഇഹലാസോടുകൂടെ ചൊല്ലുക അള്ളാഹു നമ്മുടെ മജിസ് സ്വീകരിക്കട്ടെ ജാബത്ത് കിട്ടുന്ന മജിസായി അള്ളാഹുനും എന്നൊന്ന് കബൂൽ ചെയ്യട്ടെ بسم الله الرحمن الرحيم فاذكروني أذكركم واشكروا ولا تكفرون يا باسط يا الله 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 Ya, Mbah Ya Allah, Ya Mbah ya, ya, ya Allah, Ya Mbah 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 Ya Allah. Ya basit Ya Allah, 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 Ya basit Ya Allah. <سؤال> يا باسط <بصيت> يا, <سؤال> يا الله Ya basit ya Allah, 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 Ya basit ya Allah. يا باسط يا الله يا باسط يا الله <ترجمة> يا باسط يا الله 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 Ya basit ya Allah, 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 Ya basit ya Allah. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقي الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنهل به اللقد وتنفرج به الكرب وتطلى به الهبائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد محمد الذي تنحل به العقد وتنفرج به الكرب وتطلى به الهبايد وتنال <سؤال> به الرغائب وحسن الخواتم واستسوى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل ملوم لك പ്രവേശിക്കുകയാണ് എല്ലാവരും ആത്മാർത്ഥമായി അമീൻ ചൊല്ലുകയും ഈ മനുഷ്യള്ള ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങൾ പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകളും അതൊക്കെ ഈ മനുഷ്യ കഴിയലോടുകൂടെ ഒക്കെ മാറണം എന്തെല്ലാ ദേശങ്ങളും മനസ്സിലും മുറാതുകളുടെ ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ അതൊക്കെ പൂർത്തിയാക്കി തരണം നല്ല ആത്മാർത്ഥമായി അമ്മ ചൊല്ലുക പരിശുദ്ധമായ റജബുമാസമാണ് മാസമാണ് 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 ധാരാളം ചൊല്ലേണ്ട മാസമാണ് എല്ലാം കൊണ്ടും ധന്യമായ മഹത്തായ ഒരു മാസത്തിലാണ് അതു ചെയ്യുന്നത് തീർച്ചയായും നമ്മുടെ അള്ളാഹു സ്വീകരിക്കും സ്വീകരിക്കട്ടെ ഈ ഒരുമിച്ച് കൂടിയ ഇവിടെ എല്ലാ സഹോദര സഹോദരിമാർക്കും ഈ വലിയ ഹൈറും വറക്കത്തും സന്തോഷവും നൽകണേയല്ലോ اللهم صل صلاة كاملة. كاملة وسلم سلاما سلام تاما على سيدنا, سيدنا. محمد, محمد, محمد الذي تنحل به اللقد وتنفرج به الكرب وتقلى به الحبايج وتنال به الرغائب وحسن الخواتم ويستسوى الغمام بوجهه الكريم وعلى آله وصحبه

എല്ലാ ഞങ്ങളിൽ നിന്ന് കബൂലാക്കി സ്വീകരിച്ച അർഹമായ പ്രതിഫലം ദുന്യാവിനും ആഹ്റത്തിലും നൽകണേയല്ലോ ഞങ്ങൾ ചൊല്ലിയ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ കൽബിനെ നീ പ്രകാശിപ്പിക്കണേ പ്രകാശിപ്പിക്കണയല്ലോ ഞങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുപോയ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ സർവത്തിന്മകൾ തെറ്റുകുറ്റങ്ങൾ ദോഷങ്ങൾ പാപങ്ങൾ പടച്ചവനെ പാവികളാണ് സാധുക്കളാണ് വിവരം കുറഞ്ഞ ആളുകളാണ് ഞങ്ങൾക്ക് നീ വിട്ടുപൊറത്ത് മാഫ് നൽകണേയല്ലോ പടച്ചവനെ എല്ലാ ദോഷങ്ങളെയും നീ വിട്ടു പുറത്ത് മാഫു നൽകി ഞങ്ങളെ നീ സ്വീകരിക്കണേ സ്വീകരിക്കണയല്ലോ ഞങ്ങളെ നീ ഏറ്റെടുക്കണേ ഏറ്റെടുക്കണേല്ലോ ഞങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ കാഠിണി കണ്ട് ഞങ്ങൾക്ക് നീ നൽകല്ലേ മുസീബത്ത് നൽകല്ലയല്ലോ മുസീബത്തറക്കല്ലയല്ല മാരകമായ രോഗം നൽകല്ലേ നൽകല്ലയല്ലോ അപകടങ്ങൾ ദുരന്തങ്ങൾ നൽകല്ലയല്ലോ തുഞ്ഞാവരും ആഹൃത്തിലും ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ പരാജയപ്പെടുത്തല്ലയല്ല അടച്ചവനെ ഈ മഹത്തായ മജിസിലൊരുമിച്ചുകൂടിയ ഒരുപാട് സഹോദരങ്ങളുണ്ട് സഹോദരിമാരുണ്ട് ഓരോരുത്തർക്കും മനസ്സിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഒരുപാട് ആവശ്യങ്ങളുണ്ട് അതൊക്കെ മധ്യ മജിരിസിൻ്റെ കൊണ്ട് എത്രയും പെട്ടെന്ന് നീ പൂർത്തിയാക്കി കൊടുക്കണേയല്ലോ ഈ മാസത്തിൽ തന്നെ നീ പൂർത്തിയാക്കി തരണേയല്ലോ ഈ മജിസൽ ഒരുമിച്ചുകൂടെ തിക്കറുകൾ ചൊല്ലിയ ഇസ്തഫാറുകൾ ചൊല്ലിയ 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 ഒരുപാട് സഹോദര സഹോദരിമാര് ഈ മജിസിലുണ്ട് പാവികളാണ് സാധുക്കളാണ് പഠിച്ചവരെ ഇനി കൈവിടല്ലേ അമ്മ ഒരുപാട് വിഷമങ്ങളുണ്ട് പ്രയാസങ്ങളുണ്ട് ബുദ്ധിമുട്ടുകളുണ്ട് കഷ്ടപ്പാടുകളുണ്ട് ദുഃഖങ്ങളുണ്ട് പ്രതിസന്ധികളുണ്ട് കടങ്ങളുണ്ട് രോഗങ്ങളുണ്ട് അതെല്ലാം നീ മാറ്റിത്തരണേയ റഹ്മാനായ റഹീമായ ജീവിതത്തിൽ നീ വലിയ പറക്കത്ത് നൽകണേയല്ല സന്തോഷം നൽകണയല്ല ഇജ്ജത്ത് നൽകണേയല്ല സമാധാനം നൽകണേല്ലാഹത്ത് നൽകണയല്ല ച്ചവനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ജോലികളിൽ ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ഞങ്ങളെ ബിസിനസ്സുകളിൽ ഞങ്ങളെ കൃഷികളിൽ ഞങ്ങളുടെ തോട്ടങ്ങളിൽ ഞങ്ങളുടെ വാഹനങ്ങളിൽ ഞങ്ങളുടെ വീടുകളിൽ ഞങ്ങളുടെ ഭാര്യ മക്കളിൽ ഞങ്ങളുടെ മാതാപിതാക്കളിൽ ഞങ്ങളുടെ ജ്യേഷ്ഠ അനുജന്മാര് സഹോദര സഹോദരിമാര് പ്രങ്ങന്മാര് കുടുംബക്കാർമാര് ശിഷ്യന്മാര് ഭക്ഷണം നൽകിയവര് ഉത്തരം നൽകിയവര് പണം നൽകിയവര് പാനീയം നൽകിയവര് ഞങ്ങളെ സഹായിച്ചവര് ഞങ്ങളെ സ്നേഹിക്കുന്നവര് എല്ലാവർക്കും നീ ബർക്കത്ത് നൽകണേയല്ലോ സന്തോഷം ആഫിയത്ത് നൽകണേയല്ലോ പടച്ചവനെ ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ മാരകമായ താങ്ങാൻ കഴിയാത്ത ഒരു രോഗവും നൽകി നീ പരീക്ഷിക്കല്ല ഞങ്ങൾ കാണാത്ത ഞങ്ങൾ അറിയാത്ത ഞങ്ങൾ ഞങ്ങളുടെ കണ്ണിൽ പടാത്ത രോഗങ്ങൾ ശരീരത്തിന്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ വറുക്കത്ത് കൊണ്ട് ഇവിടെ വറുക്കത്തുകൊണ്ടതല്ലാ നീ മാറ്റിത്തരണയല്ലോ കമിലായ ജലാ ശിപ്പ് നൽകണയല്ല ഞങ്ങളിൽ നടന്ന ഒരാൾക്കും നീ ക്യാൻസർ നൽകല്ലേ അല്ല ക്യാൻസറിൻ്റെ ഒരു അംശം പോലും നൽകല്ലേ അല്ല ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട് ഹാർട്ട് രോഗികളുണ്ട് കിഡ്നി രോഗികളുണ്ട് പുത്രസംബന്ധമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് വാരസംബന്ധമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് ും നീ മാറ്റി നീ ശിപ്പ് നൽകണല്ലാട്ടിനൊരു ബ്ലോക്കും ഒരു തകരാറും നീ നൽകല്ലേ ഹെറ്റാക്ക് മരണം നൽകല്ലെയല്ല ഞങ്ങളെ കിഡ്നിക്ക് ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേയല്ല ഡയാലിസിന് വിധേയമാക്കല്ലയല്ലോ ഞങ്ങളെ കരളനിക്ക് ഒരു പ്രയാസവും നീ നൽകല്ലേയല്ലോ മൂത്ര സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കിഡ്നി സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് മൂത്രത്തിലെ കിഡ്നിയിലെ കല്ലിൽ നിന്ന് ഞങ്ങൾ നീ രക്ഷപ്പെടുത്തണയല്ലോ പ്രഷറും പ്രമയും ഷുഗറും നീ നോർമലാക്കിത്തരണയല്ലോ വയറു സംബന്ധമായ എല്ലാ രോഗങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ സ്വലാമത് നൽകണയല്ലോ ശരീരത്തിന്റെ പുറത്തുള്ള വേദനകൾ മുട്ട വേദന കാലുവേദന േദന കൈകാൽ വേദനകൾ കണ്ണവേദന മുക്കുവേദന ചെവി വേദന പല്ലുവേദന തലവേദന സർവവേദനകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേല്ലോ ഒരു വേദനയും ഒരു പ്രയാസവും ഇല്ലാതെ നിന്റെ ദുന്യാവിൽ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ അറാഹത്തോടെ ഐസ്സത്തോടെ ആഫിയത്തോടെ നിന്റെ ദ്വായത്തിലുസും ആരോഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ നൽകണേയല്ലോ ും കടപ്പാടുകളും കടപാടുകളും ബാധ്യതകളും പൂർത്തീകരിക്കുന്ന പൂമുഖം കണ്ട് സ്വറുഗം കണ്ട് മരിക്കാനുള്ള വലിയ വാക്യം പാവികളായ ഞങ്ങൾക്ക് നീ നൽകണേല്ലോ നിങ്ങളെ ഒരാളും ഒരേ ഒരാളെയും നീ പെട്ടെന്ന് മൗത്തക്കല്ലയല്ലോ നിങ്ങളെ ഭാര്യ മക്കൾ മാതാപിതാക്കളെ തീമാകുന്ന മരണം നൽകല്ലയല്ലോ അപകട മരണം നൽകല്ലയല്ലോ നടു റോട്ടി നീ മരിപ്പിക്കല്ലയല്ലോ വാഹനങ്ങൾ തമ്മിലടിച്ചുണ്ടാകുന്നത് അപകടമരണങ്ങളിൽ നിന്ന് ഞങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നിന്റെ പ്രത്യേകമായ വെന്റിലേറ്ററിലും പൈസയിലും ഞങ്ങളെ നീ നിയമരിപ്പിക്കല്ല അത്തരത്തിലുള്ള രോഗം നൽകല്ലവനെ ഒരുപാട് ആളുകൾ വിഷമിക്കുന്നവരുണ്ട് കട എന്ന് എത്ര വലിയ കടമുണ്ടെങ്കിലും ലക്ഷക്കണക്കായ കോടിക്കണക്കായ കടമുണ്ടെങ്കിലും ഈ മജിസിന്റെ വർഗത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് നീ വീട്ടിത്തരണയല്ലോ പഠിച്ചവനെയും മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹത്തായ ദുനിയവരും ആഹ്റത്തിലൂപരിക്കുന്ന നല്ല സ്വാലിഹികളായ മക്കള് നൽകണയല്ല ഞങ്ങളെ മക്കളെ ദുന്യാവിലും ആഹ്ലത്തിലും ഉപകരിക്കുന്ന നല്ല സ്വലഹിങ്ങളായ മക്കളാക്കണയല്ല ഞങ്ങളെ മക്കളെ നീർത്തം മാടികളാക്കല്ലയല്ല റൗഡികളാക്കല്ലോ കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും അടിമകളാക്കല്ലയല്ല അഞ്ചു ഭക്ത സംസ്കാരം നിർവഹിക്കുന്ന മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന അനുസരിക്കുന്ന നല്ല മുത്തക്കിങ്ങൾ ആക്കണയല്ലോ വീടില്ലാത്ത ഒരുപാട് സഹോദരങ്ങളുണ്ട് സഹോദരിമാരുണ്ട് ഖൈറായ വീടുണ്ടാക്കാനുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണയല്ല വീടിന്റെ പണി തുടങ്ങിയവരുണ്ട് പകുതിയിലാണെന്ന് പറഞ്ഞവരുണ്ട് പടച്ചവനെ എളുപ്പത്തിൽ നീ മാസത്തിന്റെ വർക്കത്ത് കൊണ്ട് പൂർത്തിയാക്കി കൊടുക്കണേല്ല എല്ലാ മുടക്കങ്ങളും തടസ്സങ്ങളും നീ മാറ്റി കൊടുക്കണേല്ലിഹിർ കണ്ണേർഹാനി തടക്കമുള്ള സർവ്വ ബുദ്ധിമുട്ടുകൾ നിന്ന് ഞങ്ങളെ ഞങ്ങളെ മാതാപിതാക്കൾ ഭാര്യ മക്കൾ കൂട്ടുകുടുംബക്കാരുമായി കൊണ്ടേൽപ്പിച്ചവര് ഞങ്ങളുടെ വീട് ഞങ്ങളുടെ ജോലി ഞങ്ങളുടെ കച്ചവടം ബിസിനസ് കൃഷി യും സിഹർ കണ്ണേർ ശിക്ഷാനിത്തടക്കമുള്ള സർവ്വ ബുദ്ധിമുട്ടുകൾ ഇന്ന് രക്ഷപ്പെടുത്തണയല്ലോ വനെ ദിലും ആഹ് നീ അജ്ജ്ജത്ത് നൽകണയല്ലാത്ത ഞങ്ങളെ ശത്രുക്കളുടെ മുമ്പിൽ ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലയല്ല ഞങ്ങളെ നീ കൊടുക്കല്ലയല്ല കള്ളക്കേസിൽ ഞങ്ങൾ നീ കൊടുക്കല്ലയല്ലോ ദുന്യാവിൽ ജീവിക്കുന്ന കാലത്തോളം ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള വലിയ നൽകണേ സാമ്പത്തികങ്ങളിൽ നിന്ന് ഒരാൾക്ക് നീ നൽകല്ലേ നൽകല്ല കടം നൽകല്ലേ നൽകല്ല ദാരിദ്ര്യം നൽകല്ലേ ജീവിക്കാനാവശ്യമായ സമ്പത്തും പണവും നിന്റെ ഖജനാവിൽ നിന്ന് വാരിക്കോരി ഞങ്ങൾക്ക് നീ നൽകണേ നൽകണേയല്ല ഒരാളുടെ മുമ്പിലും കൈ നീട്ടാതെ യാചിക്കാതെ അന്തസ്സോടെ കൂടെ ഉള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ ചെയ്യണയല്ലോ ഞങ്ങൾക്ക് നീ നിങ്ങൾ നീ സ്വീകരിക്കണേല്ല ഈ മജിസില് ഒരുമിച്ചുകൂടി സർവ്വമൂമിനെ മോമിനാത്തുകൾക്ക് നീ വർക്കത്ത് നൽകണയല്ല നീറമത്ത് നൽകണേയല്ല സന്തോഷം നൽകണേയല്ല ഈ മജിസിന്റെ വറുക്കത്തോണ്ട് ഈ മാസത്തിന്റെ വർക്കത്തുകൊണ്ട് എല്ലാ മുറാദുകളെയും നീ അസിലാക്കി കൊടുക്കണയല്ലോ എല്ലാ ഉദ്ദേശങ്ങളെയും പൂർത്തിയാക്കി കൊടുക്കണേല്ല എല്ലാ വിഷമങ്ങൾ

صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم, الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الانبياء والمرسلين وعلى ملائكتك المقربين اجمعين السلام عليكم